അങ്ങനെ ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം ഇന്നു മുതൽ സർക്കാർ ഉൽപ്പന്നമായി മാറുകയാണ്, ഒരു സർക്കാർ ഉൽപ്പന്നമായിട്ട് മാറുകയാണ്. ഇതൊരു വിചിത്രമായൊരു അവസ്ഥയാണ്. ഈ സിനിമ ഒരു ഫാമിലി എൻ്റർടൈനറാണ്, ഒരു ഫൺ ഫിലിമാണ്, ഒരു ഫൺ ജോണറിലുള്ള സിനിമയാണ്. ഇതിൽ രാഷ്ട്രീയമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ചും പരാമർശമില്ല, ഒരു തരത്തിലുള്ള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നില്ല. ഈ സിനിമയുടെ കഥയ്ക്ക് ഏറ്റവും ചേരുന്ന പേരാണിത്. ഇത് കഴിഞ്ഞ 1.5 വർഷമായിട്ട് മീഡിയയിലും സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്ന ഒരു പേരാണ്. അന്നൊന്നും ഇല്ലാത്തൊരു പ്രശ്നം. ഈ സിനിമ കണ്ടിട്ട് സെൻസർ ബോർഡ് ഈ സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത് യു സർട്ടിഫിക്കറ്റാണ്. ആകെയുള്ളൊരു കണ്ടീഷൻ പേരിൽ നിന്ന് ഭാരതം മാറ്റണം എന്നാണ്. ഭാരതം ഭാരതം എന്ന് പറഞ്ഞിട്ടൊരു ഹിന്ദി സിനിമ വരുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്. മുമ്പ് ചക്ദ ഇന്ത്യ ഉണ്ടായിട്ടുണ്ട്. ഭാരതം വരുന്ന ഒരുപാട് പേരുകൾ സിനിമയ്ക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. പുതിയ സിനിമകൾ ഹിന്ദിയിലും തെലുങ്കിലൊക്കെ അനൗൺസ് ചെയ്തിട്ടുള്ളത് ഭാരതവുമായിട്ട് ഭാരതമുള്ള പേരുകളുണ്ട്. അപ്പോൾ ആ സിനിമകൾക്കൊക്കെ ഇനി എന്ത് സംഭവിക്കുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു കൊച്ചു മലയാള സിനിമയോട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഒരാഴ്ച മാത്രം റിലീസിനുള്ള സമയത്ത് ഒട്ടിച്ച ഫ്ലക്സുകളിലും ഒട്ടിച്ച പോസ്റ്ററുകളിലും മുഴുവൻ ഭാരതത്തിനെ കരിവാരി തേക്കേണ്ട അവസ്ഥയാണ്. അത് വിചിത്രമാണ്.
സാർ, സത്യം പറയാം, സെൻസർ ബോർഡിന് ഒരു എന്താ പറയുക, കുറച്ച് വ്യക്തികൾ മാത്രം കാണുന്ന ഒരു പടം, അതിനിപ്പോൾ ഇത്രയും റിലീസിന് ഒരാഴ്ച മുമ്പ് വരെ ഇങ്ങനെ ഒരു ചെയ്യുമ്പോൾ പ്രൊഡ്യൂസറിന് ഉണ്ടാകുന്ന ഒരു നഷ്ടമുണ്ടല്ലോ, അതിനുണ്ടാക്കിയ ഫണ്ട്.
അല്ല, അതാ പറഞ്ഞത് ഇത് സിനിമ കണ്ട് സിനിമയെക്കുറിച്ച് സിനിമയുടെ സബ്ജക്റ്റിനെ കുറിച്ച് അവർക്ക് യാതൊരു എതിരഭിപ്രായവും ഇല്ല. ക്ലീൻ യു സർട്ടിഫിക്കറ്റ് കിട്ടിയ പടത്തിൻ്റെ പേരിൽ നിന്ന് ഭാരതം മാറ്റണം എന്ന് പറയുമ്പോൾ ആർക്കാണ് ഭാരതം എന്ന് കേൾക്കുമ്പോൾ ഇറിറ്റേറ്റഡ് ആവുന്നത് ആരാണെന്നാണ് മനസ്സിലാവാത്തത്. ഭാരതം എന്നുള്ള പേര് കേൾക്കുമ്പോൾ നമ്മൾ അഭിമാന പുളകിതരാവണമെന്നാണല്ലോ പഠിച്ചിരിക്കുന്നത്. പക്ഷെ ഇത് ഭാരതം എന്ന് കേൾക്കുമ്പോൾ ആർക്കൊക്കെ ചൊറിയുന്നുണ്ട്. അതാണ്
ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ആയിരിക്കണമല്ലോ, ആയിരിക്കണം.
സാർ, സത്യം പറഞ്ഞാൽ ഇപ്പം സെൻസർ ബോർഡിന്റെ നിയമങ്ങൾ മാറാനുള്ള സമയമായിട്ട്
സെൻസർ ബോർഡിൻ്റെ നിയമത്തിനൊന്നും ഒരു കുഴപ്പമില്ല. അവിടെ ഇരിക്കുന്ന ആളുകൾക്കാണ് കുഴപ്പം. അവിടെ ഇരിക്കുന്ന ആളുകൾ ബാലിശമായിട്ട് ചിന്തിക്കുന്ന സങ്കുചിത മനസ്കരായിട്ടുള്ള കുറച്ച് ആളുകൾ. അത് വേറെന്താ പറയുക?
സത്യം പറഞ്ഞാൽ അവസാനം ആർട്ടിസ്റ്റ് ഇങ്ങനൊരു സിനിമയെ ഇങ്ങനൊരു പേരിൽ നിങ്ങൾ ഇത്ര പ്രൊമോഷൻ കഴിഞ്ഞു, ഡിജിറ്റൽ പ്രൊമോഷൻ അല്ലാത്ത പ്രൊമോഷൻസ് എല്ലാം കഴിഞ്ഞു. ഈ അവസാന നിമിഷം ഇങ്ങനെ ഒരു ഇത് വരും, അവസാന ആർട്ടിസ്റ്റ് എന്താണ് ഫീൽ ചെയ്യുന്നത് സിനിമ എന്ന?
അല്ല, വളരെ വിഷമമുണ്ട്. അത് മാത്രമല്ല, അവര് പ്രൊഡ്യൂസറും ഗ്രൂപ്പും പ്രൊമോഷന് വേണ്ടിയിട്ടും ഇതിന് വേണ്ടിയിട്ട് കുറെ കാശിന് വേണ്ടി ഇറക്കിയിട്ടുണ്ട്. ഈവൻ ഈ പോസ്റ്റേഴ്സ് തന്നെ ഇത്രയും അടിച്ചിറക്കി. ഇതെല്ലാം ഇനി മാറ്റണ്ടേ? അപ്പം അത് ഒരു ലാസ്റ്റ് മിനിറ്റ് നമുക്ക് തരുന്ന ഒരു വലിയൊരു അടിയാണ് അത്. ഇനിയിപ്പോ എന്താ പറയാ, ഇനിയിപ്പോ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാണ്ട് ഇതിനെ വെച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അവരിത് ചെയ്തത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്ന് ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. അതിനൊരു ക്ലാരിറ്റി അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയാൽ വളരെ നന്നായിരുന്നു.
ഒരു
ഒരു പടത്തിന്റെ ഐഡന്റിറ്റി അതിന്റെ പേരാണ്. അപ്പൊ ഞങ്ങള് ഈ കഥ കേട്ടപ്പോ തന്നെ ഇതിന്റെ പേര് ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം തന്നെയാണോ. അപ്പോ ആ സമയത്ത് പെട്ടെന്നൊരു മാറ്റം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടെന്നൊരു പറഞ്ഞ പോലെ എല്ലാവരും പറഞ്ഞത് തന്നെയാണ്. പക്ഷെ എന്നാലും ഞങ്ങളുടെ movie is a fun entertainer. പൊളിറ്റിക്സും അങ്ങനെയൊന്നും ഞങ്ങൾ ടച്ച് അപ്പ് ഓൺ ചെയ്യാത്തൊരു മൂവിയാണ്. പിന്നെ ക്ലീൻ യു കിട്ടി സെൻസർ ബോർഡിൽ നിന്ന്. പക്ഷെ ഒരു ടൈറ്റിലിൽ ഒരു എന്താണ് അതിന്റെ കാരണം എന്ന് അറിഞ്ഞൂടാ. പക്ഷെ എന്തൊക്കെയായാലും ഒരു സിനിമ എന്ന് പറയുമ്പോൾ പല പ്രശ്നങ്ങളുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ലാസ്റ്റ് മിനിറ്റ് പ്രശ്നമായിട്ട് തന്നെ ഇത് കൺസിഡർ ചെയ്യുന്നു. പക്ഷെ ഞങ്ങൾ മുന്നോട്ട് പോവും, ഇത് മാക്സിമം പുഷ് ചെയ്യും. Because നല്ലൊരു സിനിമയാണ്. കാണുന്നവർക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യുന്ന ആ ഒരു കോൺഫിഡൻസ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രതിസന്ധി ഒന്നും അല്ല എന്നുള്ളൊരു എന്താ പറയുക, സ്റ്റേറ്റിലോട്ട് എത്തുന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഒരു രീതിക്ക് അവർ നമ്മൾക്കൊരു പ്രൊമോഷനും കൂടെ തരുന്നത്. ഒരു ഡീ പ്രൊമോഷനും ഒരു പ്രൊമോഷനും കൂടെ ബൈ ഡിഫോൾട്ട്.
സത്യം പറയാം, മലയാള സിനിമയിൽ മാത്രമാണ് ഇങ്ങനത്തെ ഒരു കാര്യം നടക്കുന്നത് ഫീൽ ചെയ്യുന്നുണ്ടോ? മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമാണ് ഇങ്ങനെ ഒരു,
ബാക്കി ഇൻഡസ്ട്രിയെ കുറിച്ച് എനിക്ക് വിവരമില്ല.
അല്ല, ഇത് അല്ല, ബാക്കിയുള്ള ഇൻഡസ്ട്രിയിലാണെങ്കിലും ഈ പറഞ്ഞ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുവാണെങ്കിൽ.